Hello friends, welcome to our Kochu channel. നമുക്ക് ഇന്നൊരു ചിക്കൻ മന്തി ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ ഇപ്പോൾ ഒരുപാട് ആറ്റിങ്ങൽ തന്നെ ഒരുപാട് പുതിയ പുതിയ മന്തി ഷോപ്പുകൾ വന്നു തുടങ്ങിയിരുന്നു. അപ്പോൾ നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സും പറയുന്നത് മന്തി സൂപ്പറാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ കരുതി എന്തായാലും ഒരു ദിവസം ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കാമെന്ന്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇന്ന് നമുക്ക് കുറേ ലെഗ് പീസുകൾ കിട്ടിയത്. അപ്പോൾ അത് ലെഗ് എന്ന് പറഞ്ഞാൽ കാലും തുടയായിട്ടുള്ള പീസാണ് കിട്ടിയത്. അങ്ങനെ ആ പീസുകളെല്ലാം കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം തോർന്ന് ഫോർക്ക് വെച്ചത് ആ പീസുകളെ കുത്തി പിരിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. നല്ലപോലെ കുത്തി പിരുത്താൻ മാത്രമേ മസാലകളെല്ലാം ഉള്ളിൽ കയറത്തുള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള മസാലകളാണ് എടുത്തേക്കുന്നത്. ഇതിലെന്ന് പറയുന്നത് പെരുംജീരകമുണ്ട്, അതുപോലെ തന്നെ കുരുമുളകുണ്ട്, അതുപോലെ സാദാ ജീരകം, പട്ട, ഗ്രാമ്പു, സ്റ്റാറ്, ബേ ലീഫ്, ഏലക്ക, ജാതിപത്രി, ഡ്രൈ ലെമൺ. അപ്പോൾ ഇത്രയാണ് നമുക്ക് മസാല ഉണ്ടാക്കാനായിട്ട് വേണ്ടുന്ന സാധനങ്ങൾ. അപ്പോൾ ആദ്യം തന്നെ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പാൻ എടുത്തിട്ട് ഇതെല്ലാം അതിലേക്കിട്ട് ചൂടാക്കുകയാണ്. അപ്പോൾ ചൂടാക്കിയ ശേഷം വേണം നമുക്കത് നല്ലതുപോലെ പൊടിച്ചെടുക്കാനുള്ളത്. അപ്പോൾ ചൂടെന്ന് പറഞ്ഞാൽ ഒരുപാട് ചൂടാവണ്ട, ചെറിയ രീതിയിലൊന്ന് ചൂടായാൽ മാത്രം മതി. അപ്പോൾ മസാലകളെല്ലാം ചൂടാക്കിയിട്ട് നമുക്കിനി അതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ പൊടിക്കാം. നല്ലപോലെ വെച്ച് കഴിഞ്ഞാൽ അങ്ങ് ഭസ്മം പോലെ പൊടിയണ്ട, ചെറിയൊരു തരിയുള്ള രീതിയിൽ തന്നെ പൊടിച്ചെടുത്താൽ മതി. ഇതാണ്ട ഈ രീതിയിൽ പൊടിച്ചെടുത്താൽ മതി. അങ്ങനെ നമ്മൾ മന്തിക്കുള്ള മസാലയൊക്കെ റെഡിയായി. അപ്പോൾ നമ്മൾ നേരത്തെ വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇരിക്കുന്നതാണ്. അത് ഫുള്ള് ഫോർക്ക് വെച്ച് കുത്തി നല്ല റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ നമുക്കിനി മസാല ആ ചിക്കനിലേക്ക് ഇടാം. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാനുള്ള സാധനങ്ങളെന്ന് പറയുന്നത് നമുക്ക് ക്യാപ്സിക്കം ഉണ്ടല്ലോ, ഞാനൊരു ചെറിയ 2 ക്യാപ്സിക്കമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആ ക്യാപ്സിക്കത്തിൻ്റെ ഉള്ളിലെ അരിയെല്ലാം എടുത്ത് കളഞ്ഞിട്ട് വേണം, വളരെ ചെറിയ പീസായിട്ടാണ് അരിഞ്ഞ് ചേർക്കാനുള്ളത്. അപ്പോഴങ്ങനെ ക്യാപ്സിക്കം അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇതിൽ ചേർക്കാണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഇതിൽ 1.5 സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കുകയാണ്. അപ്പോൾ നമുക്ക് മല്ലിപ്പൊടി വേണമെങ്കിൽ ഇങ്ങനെ ചേർക്കാം, അതല്ല നമുക്ക് പച്ചമല്ലി നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ മസാല നേരത്തെ നമ്മൾ ചൂടാക്കിയിലിരുന്ന അപ്പോൾ ആ സമയത്ത് അതും കൂടെ ചേർത്തിട്ട് ചൂടാക്കിയ ശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ 2 കഷ്ണം മാഗി ക്യൂബും കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ആവശ്യമുള്ള ഉപ്പ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് അടുത്തെന്ന് പറയുന്നത് നല്ലപോലെ മിക്സിംഗ് ആണ്. അപ്പോൾ മിക്സിംഗ് എന്ന് പറഞ്ഞാൽ സ്പൂൺ വെച്ചൊന്നും മിക്സ് ചെയ്യാൻ പറ്റത്തില്ല, കൈ വെച്ച് തന്നെ നല്ലോണം തിരുമ്മി മിക്സ് ചെയ്യണം. അതിനുശേഷം ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർക്കണം. അങ്ങനെ വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടാണ് നമ്മളിതാ ഇപ്പോൾ ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂറെങ്കിലും ഏറ്റവും കുറഞ്ഞത് ആ മസാലയൊക്കെ പിടിക്കുന്നതിന് വേണ്ടി വെച്ചേക്കണം. അപ്പോൾ നമ്മൾ ഏകദേശം 1 മണിക്കൂറോളം വെച്ചിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു കുക്കർ എടുത്ത് ആ പീസുകളെല്ലാം ഇനി ഇതാ കുക്കറിലേക്ക് മാറ്റുകയാണ്. ഇതിൽ വേറെ പ്രത്യേകിച്ച് വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട. നമ്മൾ ജസ്റ്റ് ഒരു 2 സ്പൂൺ വെള്ളം ആ പാത്രത്തിൽ ഒന്ന് കഴുകി ഒഴിച്ചത് മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ കുക്കറിലേക്ക് വെച്ച് പ്രത്യേകം ശ്രദ്ധിച്ചോണം, ഒരു 2 വിസിൽ ഹൈ ഫ്ലെയിമിൽ 2 വിസിൽ മാത്രം കേട്ടാൽ മതി. ഒരുപാട് നേരം ഇട്ടേക്കരുത്. അപ്പോൾ 2 വിസിൽ കേട്ടോണ്ടേ ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്യാം.
അപ്പം ഞാൻ മന്തി ഉണ്ടാക്കാനായിട്ട് ഡബിൾ ഹോഴ്സിൻ്റെ ബസുമതി റൈസ്, ലോങ് ഗ്രെയിൻ റൈസാണ് വാങ്ങിയത്. അപ്പോൾ അത് നമ്മളൊരു ഗ്ലാസ്സിൽ എത്രയാണ് അരി ഉള്ളതെന്നുള്ളത് അളവ് നോക്കിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ അളവ് നോക്കി എടുക്കുന്ന കാര്യം വെച്ചാൽ അറിയാമല്ലോ, നമുക്ക് എത്രത്തോളം വെള്ളമാണ് അത് വേവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒഴിക്കേണ്ടത്, അതിൻ്റെ ഒരു അളവിന് വേണ്ടിയിട്ടാണ് ഇപ്പോഴേ അങ്ങനെ അളന്നെടുത്തത്. അപ്പോൾ അങ്ങനെ അതിനുശേഷം നമ്മളൊരു 2-3 വെള്ളത്തിൽ കഴുകിയിട്ട് ഒരു അരമണിക്കൂറോളം ആ അരി കോരാനിട്ടേക്കണം. അപ്പോൾ അരിയൊക്കെ കോരാനിട്ടിട്ട് ഞാൻ നമ്മുടെ കുക്കർ തുറന്നു നോക്കി. അപ്പോൾ ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. കറക്റ്റ് പരുവത്തിരിക്കുകയാണ്. വേണ്ട, ആ എല്ലിന്നൊക്കെ മാംസം വിട്ടിട്ടുണ്ട്, നല്ലതുപോലെ വെന്തിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുക്കറിൽ നിന്ന് ആ പീസുകളെല്ലാം സെപ്പറേറ്റ് ആയിട്ട് മാറ്റിയെടുക്കണം. അപ്പോൾ അതിന് ചിക്കൻ പീസുകൾ നമ്മൾ സെപ്പറേറ്റ് ആക്കി, അതുപോലെ തന്നെ ക്യാപ്സിക്കം പീസ് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ചിക്കനിൽ നിന്ന് ഊറി ഇറങ്ങിയ വെള്ളം കൂടെ ഇത് അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെള്ളം എന്ന് പറയുന്നത് റൈസ് വേവിക്കാനായിട്ട് ആവശ്യമുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് റൈസ് വേവിക്കാനുള്ളൊരു പാൻ എടുക്കുക. അപ്പോൾ അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മസാലകളെല്ലാം ആദ്യം നമുക്ക് അതിലേക്കിടാം. അപ്പോൾ അതിലേക്ക് നമുക്ക് മസാലയിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഈ മസാല ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക്, വെച്ചാൽ ഒരുപാട് മൂക്കണ്ട, ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ആ ഊറ്റി വെച്ചേക്കുന്ന അരിയും കൂടെ നമുക്കതിലേക്കിട്ട് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ചോറ് അങ്ങ് ഒരുപാട് വെന്തുടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതിയിൽ നെയ്യിൽ കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്ക് ഇതിലൊഴിക്കാനുള്ള വെള്ളമൊക്കെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇതിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ അരി ആദ്യം കഴുകാൻ എടുക്കുമ്പോൾ തന്നെ അളന്നെടുക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളത്തിൻ്റെ അളവ് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ചതിൻ്റെ ബാക്കി വന്ന വെള്ളവും അല്ലാതെ ബാക്കി അളവിനുള്ള വെള്ളവും കൂടെ ചേർത്താണ് നമ്മൾ വെള്ളം തിളപ്പിച്ചെടുത്തത്. അപ്പോൾ ആ വെള്ളം നല്ലതുപോലെ തിളച്ച ശേഷമാണ് നമ്മളിപ്പോൾ ഈ അരിയിലോട്ട് മിക്സ് ചെയ്തത്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിനിപ്പം അടച്ച് വെച്ചിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. അപ്പോൾ അവിടെ ഒരടുപ്പിലത്തേക്ക് നമ്മൾ അരിയെല്ലാം വേവാനായിട്ട് ഇട്ടേക്കാണ്. അപ്പോൾ അടുത്ത ഒരു അടുപ്പിൽ നമ്മൾ ഒരു പാൻ വെച്ച് അതിൽ ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചിക്കൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യണം. അതായത് ഒരുപാട് ഫ്രൈ ഒന്നുമില്ല, ജസ്റ്റ് ഒരു മിനിറ്റ് വീതം രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. പക്ഷേ ഒരുപാട് അങ്ങ് ഫ്രൈ ആവുകയും ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് ആ ഒരു എന്താ പറയുക, ഈ ഒരു പരുവം മതി. നമ്മളിട്ടൊരു 1 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഈ ഒരു രീതിയിലെത്തും. ആ രീതിയിലൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ റൈസിൻ്റെ കണ്ടീഷൻ എന്താണെന്നുള്ളത് തുറന്നു നോക്കിയപ്പോഴാണ് വെള്ളമൊക്കെ ഏകദേശം വറ്റി വരുന്നതേ ഉള്ളൂ. നമ്മൾ കൈമ റൈസിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇതിപ്പോൾ ലോങ് റൈസ് ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വെള്ളം വേണ്ടി വരുന്നത്. കൈമ റൈസൊക്കെ ആണെങ്കിൽ 1 ഗ്ലാസ്സിന് 1.5 ഗ്ലാസ്സൊക്കെ വെള്ളം മതിയാവും.
അപ്പോൾ ഇപ്പോൾ ഏകദേശമൊക്കെ വെള്ളം വറ്റി വന്നിട്ടുണ്ട്, എങ്കിലും കുറേ കൂടെ വേവാനുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് നല്ലതുപോലെ അടച്ചിട്ട് കുറച്ച് നേരം കൂടെ വേവിക്കാം. അപ്പോഴേ നമ്മുടെ ചിക്കൻ പീസുകളൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് സാധാരണ ഫ്രൈ ചെയ്യുന്നതിൻ്റെ ഒരു പകുതി സമയം പോലും വേണ്ട. ജസ്റ്റ് ഒരു മിനിറ്റ് വീതം രണ്ട് സൈഡും ഒന്ന് മറിച്ച് തിരിച്ചിട്ടാൽ മതി. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ റൈസും ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്കത് ദം ചെയ്യാനുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു 3-4 ഹോൾ ഇടണം. ഹോളിട്ട് നമ്മൾ നേരത്തെ കുറച്ച് ക്യാപ്സിക്കം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ക്യാപ്സിക്കം എല്ലാം അതിന് പുറത്തൂടെ നിരത്തി വെച്ചേക്കണം. അപ്പോൾ നമുക്കിനി ആ ചിക്കൻ പീസുകളെല്ലാം ഇതിന് പുറത്തേക്ക് തന്നെ നിരത്തി വയ്ക്കാം. നിരത്തി വെച്ച ശേഷം നല്ലതുപോലെ അടച്ചിട്ട് നമുക്കൊരു 15 മിനിറ്റെങ്കിലും ദം ചെയ്യണം. അപ്പോൾ നമ്മൾ അടിയിലൊരു പാൻ വെച്ചതിന് ശേഷമാണ് നമ്മൾ ദം ചെയ്യാൻ വെച്ചേക്കുന്നത്. അപ്പോൾ അതിൽ ലോ ഫ്ലെയിമിലിട്ട് ഒരു 15 മിനിറ്റ് ദം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പീസുകളെല്ലാം വെച്ച് അടച്ച് വെച്ച് ഇനി ഏറ്റവും ലോ ഫ്ലെയിമിൽ നമുക്കൊരു 15 മിനിറ്റ് അങ്ങനെ വെച്ചേക്കാം. 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തുറന്നപ്പോൾ ഉള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. കണ്ടോ, അതിൽ നിന്ന് ആവി പറക്കുന്നുണ്ട്. സംഭവം തുറന്നപ്പോഴേ അങ്ങ് നല്ല മണമാണ് വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തെന്ന് പറയുന്നത് നമുക്ക് ഈ പീസുകൾ വീണ്ടും വേറെ പാത്രത്തിലേക്ക് തന്നെ മാറ്റാം. അത് മാറ്റിയാലേ നമുക്കതിൽ നിന്ന് റൈസ് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പീസുകളെല്ലാം അതിൽ നിന്ന് പറക്കി മാറ്റുകയാണ്. ഇനി നമുക്ക് എന്താ മുകളിൽ ഉള്ള ക്യാപ്സിക്കം റൈസും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട് ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, താമസമൊന്നുമില്ല. പാത്രത്തിൽ എടുത്ത് വെച്ചാൽ കഴിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. എന്താ പീസിൽ നിന്നൊക്കെ ആവി പറക്കുന്നുണ്ടോ? റൈസൊക്കെ നല്ല അടിപൊളിയായിട്ട് കറക്റ്റ് പരുവത്തിന് വെന്തിട്ടുണ്ട്. കണ്ടോ, നല്ല തെറുതെറായിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പം ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് സംഭവം നമുക്ക് കഴിക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും എല്ലാവരും ഒരു ദിവസം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ്. നമുക്ക് ബിരിയാണി ഉണ്ടാക്കുന്ന അത്ര പാടമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നിപ്പം മന്തിയാണ് കഴിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു ദിവസം ഇത് ഉണ്ടാക്കണം, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയാണിത്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുമെന്നുള്ള വിശ്വാസത്തോടെ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.